സങ്കടത്തിന്റെ കടൽ താണ്ടി പ്രതീക്ഷയുടെ കപ്പലേറി ഷൈജു ജിദ്ദയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങി. രണ്ട് വൃക്കകളും നിശ്ചലമായപ്പോൾ തകർന്നുപോയ മനസ്സിന് കരുത്തായി മാറിയത് ഒരു കൂട്ടം മനുഷ്യ സ്നേഹികളാണ്. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിയായ ഷൈജു കുഞ്ഞിക്കണ്ണൻ കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ജിദ്ദയിലെ അൽ സഹറ ജി എൻ പി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. രോഗം ശരീരത്തെ തളർത്തിയപ്പോഴും തണലായി നിന്നത് തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശി അമീൻ ഷാഹുൽ ഹമീദായിരുന്നു. എല്ലാറ്റിനും സഹായവുമായി റാഫി ബീമാപള്ളിയും കൂടെ നിന്നു. അപരിചിതത്വത്തിന്റെ മതിലുകൾക്കപ്പുറം സഹോദര തുല്യമായ ആ സ്നേഹം ഷൈജുവിന് വലിയ ആശ്വാസമായി മാറി. ഷൈജുവിനെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ ജിദ്ദയിലെ പ്രവാസി സമൂഹം ഒറ്റക്കെട്ടായാണ് പരിശ്രമിച്ചത്. കോഴിക്കോട് K M C C നേതാക്കളായ ഇബ്രാഹിം കൊല്ലി, ഖാലിദ് പാളയാട്ട്, റഫീഖ് ചലിക്കര എന്നിവരും കോഴിക്കോട് ജില്ലാ ഫോറത്തിന്റെ വി പി ഹിഫ്സു റഹ്മാൻ, ജ്യോതികുമാർ എന്നിവരും ദൗത്യത്തിന് മുന്നിൽ നിന്നു. ഇതിനൊപ്പം O I C C ഭാരവാഹി നാസർ, ദിശ കൂട്ടായ്മയുടെ ജയ്കുമാർ, ജിദ്ദ കേരള പൗരാവലി, മൈത്രി ഭാരവാഹികൾ തുടങ്ങിയവർ കാരുണ്യത്തിന്റെ കൈകളുമായി ഷൈജുവിനൊപ്പം ചേർന്നു. ഒടുവിൽ ഇബ്രാഹിം മുണ്ടപ്പാലത്തിന്റെ അകമ്പടിയോടെ ഷൈജു നാട്ടിലേക്ക് മടങ്ങി. ഒരു പ്രവാസി മണ്ണിൽ നിന്ന് തിരികെ പോകുമ്പോൾ വെറും കൈയോടെയല്ല, മറിച്ച് പ്രവാസി കൂട്ടായ്മയുടെ കരുതലുമായാണ് ഷൈജു മടങ്ങുന്നത്.